Hello friends, Head Over Heels episode six start ചെയ്യുന്ന ടൈമിൽ ആക്ച്വലി ഗ്യോൻവു ആ ഒരു ലിബാമ് പുറത്ത് കളഞ്ഞെങ്കിലും പിന്നീട് എന്തോ ഒരു വിഷമം തോന്നി അതെടുക്കാൻ വരുമ്പോഴാണ് അവിടെ സിയോനെ ഇരുന്ന് കരയുന്നത് കാണുന്നത്. ഇവൻ പിന്നീട് ഇവളെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നുണ്ട്. അതിനുശേഷം ചൂട് കോഫിയൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നതും അതുപോലെ നല്ല തണുപ്പല്ലേ ഡ്രസ്സ് എടുക്കാന്ന് പറയുമ്പോൾ വേണ്ട എന്ന് സിയോന പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് ഇവൾ മറ്റൊരു കാര്യം അവിടെ ശ്രദ്ധിക്കുന്നത്. അതായത് ഇവന്റെയും അമ്മൂമ്മയുടെയുള്ള ആ ഒരു പിക്ക് ഉണ്ടല്ലോ, അതിൽ യോഹ്യ ഈ മന്ത്രവാദമൊക്കെ എഴുതിയിട്ടുള്ള ആ ഒരു സംഭവം ഇവൾ കാണുന്നതും ഇതാരാ ഇങ്ങനെ ഒരാളുടെ ഫേസിൽ വരച്ചത്, ഇങ്ങനെ വരയ്ക്കാൻ പാടില്ല, ഇതൊരു മരണത്തിനുള്ള ഒരു ശാപാണെന്നൊക്കെ പറയുമ്പോൾ ഇവൻ ആകെ ഷോക്കാകുന്നുണ്ട് കേട്ടോ. ഉടനെ തന്നെ ഈ ഒരു ഫോട്ടോസ് കത്തിക്കണം, അല്ലാതെ ഇത് മാച്ചു കളഞ്ഞത് കൊണ്ട് കാര്യമില്ല എന്ന് പറയുമ്പോൾ ഇവനൊന്നും തന്നെ മനസ്സിലാകുന്നില്ല. ഇതേ ടൈമിൽ ഇവളുടെ വീട്ടിലാണെങ്കിൽ ആ മെയിൽ ഷെയ്മാൻ ഇവളുടെ പണ്ടത്തെ ആൽബമൊക്കെ നോക്കുകയാണ് കേട്ടോ. അങ്ങോട്ട് വരുന്ന ഇവളുടെ അമ്മയാണെങ്കിൽ യോഹിയെ കണ്ടുപിടിക്കാൻ പോയ ആളാണ്, പക്ഷെ അവളുടെ പൊടി പോലും കിട്ടുന്നില്ല കേട്ടോ. ഒരു വിവരം കിട്ടിയില്ലേ എന്നൊക്കെ പറയുമ്പോൾ താൻ എന്തിനാ ഈ ആൽബം നോക്കുന്നേ, സിയോനെ നല്ല പ്രിറ്റി ആയിട്ടുണ്ടല്ലേ എന്ന് പറയുമ്പോൾ ആ കുഴപ്പമില്ല എന്ന് പറയുന്ന ടൈമിൽ അമ്മ നൈസായിട്ട് ആ വാളങ്ങ് പുറത്തേക്ക് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇയാളങ്ങ് പേടിക്കുന്നുണ്ട്. ഇതേ ടൈമിൽ ഗ്യോൻവു ആണെങ്കിലോ ഇതെന്താ ശാപം എന്നൊക്കെ സിയോനോട് ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ശാപം എന്ന് പറയുന്നത് ഒരാളുടെ ഫേസിൽ ഇങ്ങനെ വരയ്ക്കാൻ എഴുതാനൊന്നും പാടില്ല, ഇപ്പോൾ ആള് മരിച്ച സ്ഥിതിക്ക് ആള് നരകത്തിൽ പോകും, ആൾക്കൊരു ശാന്തി കിട്ടില്ല എന്നൊക്കെ പറയുന്നതും ഇതാരെങ്ങനെ ചെയ്തേന്ന് ചോദിക്കുമ്പോൾ തനിക്ക് അറിയാവുന്ന ഒരാൾ തന്നെയാണ്, ആ ഒരു ഹോണ്ടഡ് വീട്ടിൽ വെച്ചിട്ട് ഒരാളായിട്ട് ഡാൻസ് കളിച്ചില്ലേ ആ ഷെയ്മാൻ ആണെന്ന് പറയുമ്പോൾ ഇവള് ശരിക്കും ഞെട്ടുന്നുണ്ട് കേട്ടോ. ഇവനാണെങ്കിലോ ഇവളുടെ മുന്നിൽ മുട്ടുകുത്തിയിരുന്നിട്ട്, അതായത് തന്റെ ഫ്രണ്ടല്ല പകരം ഷെയ്മാൻ ആണെന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. താൻ അവളുടെ കൂടെ കൂടിയിട്ട് എന്നെ ഒരു കളിപ്പായിയാക്കി മാറ്റിയാണോന്ന് എനിക്കൊരു സംശയമുണ്ട്, അതുകൊണ്ട് പറയുകയാണ് ദയവ് ചെയ്ത് എൻ്റെ ലൈഫിൽ ഇങ്ങനെ വരരുത്, ഇനിയും ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി നിർബന്ധിക്കരുതെന്നൊക്കെ പറയുമ്പോൾ ഇവൾക്കങ്ങ് വിഷമം വരുന്നുണ്ട്. ഇവളാണെങ്കിലും ഞാൻ പറഞ്ഞാൽ താൻ വിശ്വസിക്കുമെന്ന് അറിയത്തില്ല, ഞാൻ ആ ലേഡി ആദ്യമായിട്ട് കാണുന്നത് തന്നെ അവിടെ വെച്ചിട്ടാണ്, മറ്റുള്ളവരെ കരയിപ്പിക്കാനൊന്നും എനിക്കറിയത്തില്ല എന്ന് പറഞ്ഞ് ഇവളെ വിഷമിച്ച് അവിടെ നിന്നും പോകുന്നുണ്ട്. നെക്സ്റ്റ് സീനിൽ ജിഹോയാണെങ്കിൽ ഇവരുടെ ക്ലാസ് ലീഡറായ പെൺകുട്ടിയായിട്ട് റെസ്റ്റോറൻറ്റിൽ വെച്ച് മീറ്റ് ചെയ്യുന്നതും സെമിനാറിൻ്റെ ഭാഗമായിട്ടൊക്കെയാണ് മീറ്റ് ചെയ്യുന്നത്. പക്ഷേ ഈ പെൺകുട്ടിക്ക് ഓൾറെഡി ജിഹോയോടൊരു ക്രഷ് ഉള്ളത് കൊണ്ട് ഇവൻ എന്തോ ഒന്ന് പറഞ്ഞ് ഇവളുടെ അടുത്ത് വന്നിരിക്കുമ്പോൾ ഇവൾക്ക് നൈസായിട്ട് ബ്ലഷൊക്കെ വരുന്നുണ്ട്. അത് ഗ്യോൻവു അല്ലേ എന്ന് ഈ പെൺകുട്ടി ചോദിക്കുമ്പോൾ ശരിയാണല്ലോ ഇപ്പോൾ വരാന്ന് പറഞ്ഞ് ഇവൻ അവിടെ നിന്ന് ഓടുകയാണ് കേട്ടോ. എന്തിനെന്ന് ചോദിക്കുമ്പോൾ ജസ്റ്റ് ടച്ച് ചെയ്യാനെന്നാണ് ഇവൻ പറയുന്നത്. സോ ഈ ടച്ച് ചെയ്യുമ്പോൾ അത്രയും നല്ലതാണല്ലോ, ഈ പ്രേതങ്ങളൊന്നും അടുത്ത് വരത്തില്ലോ എന്ന് വിചാരിച്ച് ഇവനാണെങ്കിൽ കിട്ടിയ ബസ്സിൽ ഇവന്റെ പിന്നാലെ അങ്ങ് കയറുന്നുണ്ട്. അങ്ങനെ ഗ്യോൻവുവിനെ ഫോളോ ചെയ്യുന്നതാണ് കാണിക്കുന്നത്. സംശയം തോന്നിയിട്ട് സിയോനെയാണെങ്കിലോ ഗ്യോൻവുവിന്റെ അമ്മൂമ്മയുടെ ചിതാഭസ്മൊക്കെ സൂക്ഷിച്ചിരുന്ന ഒരു ലോക്കറിന്റെ അവിടെ എത്തുന്നതും അതൊന്ന് തുറന്നു തരാനൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഈ ചിതാഭസ്മത്തിന്റെ ആ ഒരു പോട്ടുണ്ടായിരിക്കുമല്ലോ, അതിന്റെ ബേക്കിൽ ഇതുപോലൊരു മന്ത്രം ഇവള് കാണുകയാണ് കേട്ടോ. ഇവളുടെ സംശയം ശരിയായിരുന്നു. നേരത്തെ യോഹ്യ ഈ അമ്മൂമ്മയുടെ ചിതാഭസ്മത്തിന്റെ മുന്നിൽ വന്ന് നിൽക്കുന്ന ഒരു സീനൊക്കെ കാണിച്ചിരുന്നു. ആള് നൈസായിട്ട് പണി കൊടുത്തതാണ്. ഗ്യോൻവുവിനെ ഫോളോ ചെയ്യുന്ന ജിഹോ കാണുന്നത് ഇവൻ വലിയൊരു വീടിന്റെ അവിടെ പോയി നിൽക്കുന്നതും അങ്ങോട്ടൊരു മനുഷ്യൻ വരുന്നുണ്ട് കേട്ടോ. ഗ്യോൻവു അയാളെ അച്ഛാന്ന് വിളിക്കുമ്പോൾ ജിഹോ ശരിക്കും ഷോക്ക് ആകുന്നുണ്ട് കേട്ടോ. എന്നൊരു മകനെ കണ്ടതിനുള്ള സന്തോഷമൊന്നും അച്ഛന്റെ ഫേസിലുണ്ടായിരിക്കില്ല. ആളാണെങ്കിൽ മകനെ കണ്ടിട്ട് ബാക്കോട്ട് പോവുകയാണ് ചെയ്യുന്നത്. അതുപോലെ നീ എന്തിനാ ഇങ്ങോട്ട് വന്നത്, പെർമിഷൻ എടുത്തോ എന്നൊക്കെ ചോദിക്കുമ്പോൾ എനിക്ക് ആ ഷെയ്മാനെ കാണണം എന്നാണ് കേട്ടോ ഇവൻ പറയുന്നത്. ആ ശരി, അവർ വന്നാൽ വിളിക്കാന്നൊക്കെ പറയുന്ന അച്ഛനോട് എങ്ങനെ വിളിക്കാനാണ്, എൻ്റെ നമ്പർ നിങ്ങളുടെ കയ്യിലൊന്നും ഇല്ലല്ലോ, പിന്നെ ആകെ ആ ഷെയ്മാൻ്റെ കയ്യിലാണുള്ളത്, അതുകൊണ്ട് ഞാൻ കണ്ടിട്ടേ പോകുള്ളൂ, ഇതെനിക്ക് വേണ്ടിയല്ല എൻ്റെ അമ്മൂമ്മയ്ക്ക് വേണ്ടിയാണെന്നൊക്കെ പറയുമ്പോൾ അച്ഛനാകെ പെട്ടുപോകുന്നുണ്ട്. ഇതേ സമയം സിയോനയുടെ അമ്മയാണെങ്കിലും ഇവളുടെ കുട്ടിക്കാലത്തെ മൊത്തം ആൽബം എടുത്ത് കാണിച്ചു കൊടുക്കുന്നതും ഇത് പ്രിറ്റി ആയിട്ടില്ലേ നന്നായിട്ടില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോഴാണ് സിയോൻ അങ്ങോട്ട് വരുന്നത്. യോഹ്യ തയ്യാറാക്കിയ എല്ലാ അമൾട്ടും ആയിട്ടാണ് കേട്ടോ എത്തുന്നത്. ഇവളാണെങ്കിലും ഉണ്ടായ കാര്യമൊക്കെ പറയുന്ന ടൈമിൽ ഇവർ ശരിക്കും ഷോക്കാകുന്നുണ്ട്. ആരെങ്ങനെയൊക്കെ ചെയ്തത്, ഇതൊന്നും ചെയ്യാൻ പാടില്ലാത്തതാണെന്ന് പറയുന്ന അമ്മയോട് യോഹിയാണിത് ചെയ്തതെന്ന് ഇവള് പറയുമ്പോൾ എല്ലാവരും ഞെട്ടുന്നുണ്ട്. ഇവളാണെങ്കിലും ഇത് ചെയ്തതാരാണെന്നും അതുപോലെ ഇതാർക്കെതിരെയാണ് ചെയ്തതെന്നും എനിക്കറിയാം, അതുകൊണ്ട് നമുക്കിത് ക്യാൻസൽ ചെയ്തൂടെ എന്നാണ് അവിടെ ചോദിക്കുന്നത്. ഗ്യോൻവു ആണെങ്കിൽ യോഹിയെ മീറ്റ് ചെയ്യുന്നതും അമ്മൂമ്മയെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. നിങ്ങൾ എനിക്കെതിരെ കാര്യങ്ങൾ ചെയ്യുന്നത് മനസ്സിലാക്കാം, എൻ്റെ അമ്മൂമ്മയ്ക്കെതിരെ എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോൾ എന്ത് ചെയ്തു എന്ന് നീ പറയണേ, അതായത് നിന്റെ കുടുംബത്തിനൊരു ശാപം ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ നിന്നെ മാറ്റി നിർത്തുന്നുണ്ട്, ഓരോ കർമ്മങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, അല്ലാതെ ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് ഇതുപോലെ ഏതോ ഒരു അമൾട്ടെടുത്തിട്ട് ഇവന്റെ തലയിൽ വെച്ചിട്ട് എന്തോ ഒരു മന്ത്രവാദം ചെല്ലുന്ന ടൈമിൽ പെട്ടെന്ന് ഇവളുടെ കൈ അങ്ങ് തന്നെ പിന്നിലേക്ക് പോവുകയാണ്. അതായത് സിയോന പറഞ്ഞിട്ട് ഈ ജിഹോ ഒരു ടോയ് കൊടുത്തിട്ടുണ്ടായിരിക്കുമല്ലോ, അതിലൊരു ശക്തി ഉണ്ടായിരിക്കും, അത് കാരണം ഇവൾക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. ഓഹോ അത് ശരി, അമ്മൂമ്മ മരിച്ചിട്ട് നീ ഇത്ര ധൈര്യത്തിൽ നിൽക്കുന്നത് നിന്റെ പിന്നിൽ ആരൊക്കെ ഉണ്ടല്ലേ എന്നാണ് അപ്പൊ യോഹി ചിന്തിക്കുന്നത്. ഇതേ ടൈമിൽ ഈ ശാപം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഒരു അമൾട്ട് തയ്യാറാക്കുന്നതിന് തിരക്കിലായിരിക്കും സിയോനയും അമ്മയൊക്കെ കേട്ടോ. ഇവൾ എത്ര ശ്രമിച്ചിട്ടും മര്യാദയ്ക്ക് അങ്ങ് വരയ്ക്കാൻ കഴിയുന്നില്ല. അപ്പോൾ ഈ മെയിൽ ഷെയ്മാനാണെങ്കിൽ ഞാൻ ഹെൽപ്പ് ചെയ്യാന്ന് പറയുമ്പോൾ അമ്മ അവിടെ ചോദിക്കുന്നുണ്ട്, അതായത് ഇതാരാ ഉണ്ടാക്കിയെന്നും അതുപോലെ ഇതാർക്കെതിരെയാണെന്നൊക്കെ ഇവൾക്കല്ലേ അറിയത്തുള്ളൂ, അപ്പൊ ഇവളെ അത് ചെയ്തിട്ട് കാര്യമുള്ളൂ എന്ന്. യോഹിയാണെങ്കിലോ അതായത് താനൊരു മന്ത്രവാദം ചെയ്തിട്ടുണ്ടെന്ന് അങ്ങ് സമ്മതിക്കുകയാണ്. അത് ക്യാൻസൽ ചെയ്യിപ്പിക്കാന്നൊക്കെ പറഞ്ഞ് കാറിൽ ഗ്യോൻവുവിനെ കൂട്ടി പോകുന്നതും ജിഹോയ്ക്ക് ഫോളോ ചെയ്യാൻ പറ്റത്തില്ല, കാരണം ഇവന്റെ കയ്യിൽ വണ്ടിയൊന്നും ഉണ്ടായിരിക്കത്തില്ലല്ലോ. സിയോനെയാണെങ്കിൽ ആ ഒരു ശാപം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഒരു അമൽട്ട് അവിടെ തയ്യാറാക്കുന്നുണ്ട്. അതിനുശേഷം അത് കത്തിച്ച് കളയുന്നതും ഇവരെല്ലാവരും പ്രേ ചെയ്യുന്നുണ്ട് കേട്ടോ. ഷോ ഈ ഒരു ശാപം ക്യാൻസൽ ആയിട്ടുണ്ടായിരിക്കും എന്നൊക്കെ പറയുന്നതും ഈ മെയിൽ ഷെയ്മാനാണെങ്കിൽ ഇന്ന് ഒരുമാതിരി വർക്കൊക്കെ ചെയ്തല്ലോ, അതുകൊണ്ട് എക്സോസ്റ്റഡ് ആയിട്ടുണ്ടായിരിക്കും, ഇവളോട് റെസ്റ്റ് എടുക്കാനൊക്കെ പറയുകയാണ്. ഇതേ ടൈമിൽ യോഹിയാണെങ്കിൽ ഗ്യോങ്വുവിൻ്റെ കൂടെ വീട്ടിലെത്തുന്നതും റൂമിലേക്ക് പോകുന്നത് കാണുമ്പോൾ വീടിൻ്റെ പുറത്ത് നിന്ന് ചെയ്താൽ പോരെ എന്ന് ഇവൻ ചോദിക്കുന്നുണ്ട്. ഏ അകത്ത് തന്നെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് ഇവള് നേരെ പോയിട്ട് വീട്ടിൻ്റെ ഉള്ളിൽ എന്ത് സാധനം ഉള്ളതെന്നാണ് കേട്ടോ ചെക്ക് ചെയ്യുന്നത്. പവറുള്ള എന്തോ സാധനം ഉണ്ടെന്ന് ഇവൾക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെ റൂമിലും മറ്റും ചെക്ക് ചെയ്യുന്ന ടൈമിൽ ആ ടോയ് ഇവളുടെ കണ്ണിൽ പെടുന്നുണ്ട്. ഇവൾ അതെടുത്ത് പുറത്തേക്ക് വരുന്ന ടൈമിൽ ജിഹോ ഓൾറെഡി വിളിച്ച് ഈ ഡൗട്ടൊക്കെ പറഞ്ഞത് കൊണ്ട് തന്നെ സംശയം തോന്നി സിയോൻ അങ്ങോട്ട് എത്തുന്നുണ്ട്. അതിനുശേഷം ആ ഒരു ടോയ് ഇവളുടെ കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ച് അത് ഗ്യോൻവുവിന് കൊടുക്കുകയാണ്. ഇത് സേഫായിട്ട് കയ്യിൽ തന്നെ വെക്കണം എന്ന് പറയുന്ന ഇവളാണെങ്കിലോ എനിക്ക് നിങ്ങളോടൊന്ന് സംസാരിക്കാനുണ്ട്, പുറത്തേക്ക് പോയാലോ എന്ന് ചോദിക്കുമ്പോൾ എനിക്കൊന്നും പറയാനില്ല, ഇവിടെ വെച്ച് തന്നെ സംസാരിക്കാലോ എന്നാണ് കേട്ടോ യോഹ്യ പറയുന്നത്. അങ്ങനെയാണ് ശരി, അങ്ങനെയാണെങ്കിൽ ഗ്യോൻവു പുറത്തേക്ക് പോകട്ടെ എന്ന് പറയുമ്പോൾ നൈസായിട്ട് ഇവളങ്ങ് ചമ്മുന്നുണ്ട് കേട്ടോ. ഗ്യോൻവു പുറത്തേക്ക് പോകാൻ നോക്കുമ്പോൾ അതെന്താ അവൻ കേൾക്കാത്ത വല്ലതുമാണോ നീ പറയാൻ പോകുന്നേ, അവനുകൂടി കേൾക്കട്ടെ എന്നൊക്കെ പറയുന്ന യോഹിയോട് ഇത് ഷെയ്മാന്മാര് തമ്മിൽ സംസാരിക്കുന്ന കാര്യമാണ്, അവർക്ക് മനസ്സിലാവത്തില്ല എന്ന് പറയുമ്പോൾ അവർക്ക് മനസ്സിലാവും, മനസ്സിലാവണല്ലോ, അങ്ങനെ ഇപ്പൊ ഇവൻ എവിടേക്കും പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞ് യോഹി വലിയ അധികാരത്തോടു കൂടി തന്നെ ഗ്യോൻവുവിന്റെ കൈയൊക്കെ പിടിച്ചങ്ങ് മാറ്റി നിർത്തുന്നുണ്ട്. എന്താ പുറത്തേക്ക് പോകുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇവനാണെങ്കിൽ ഇല്ല, ഞാൻ ഇവിടെ തന്നെ നിൽക്കുകയാണെന്ന് പറയുകയാണ്. ഗ്യോൻവു ശരിക്കും യോഹിയുടെ ഒരു പപ്പറ്റ് പോലെയാണ് കേട്ടോ ഇവൾക്ക് അപ്പോൾ ഫീൽ ചെയ്യുന്നത്. ഇവളാണെങ്കിലും ഒരു ഷെയ്മാൻ പോലും ഒരു മനുഷ്യരോട് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്തിട്ടുള്ളത്, നിങ്ങളൊരു ക്രൂരയായ സ്ത്രീയാണെന്നൊക്കെ പറയുമ്പോൾ ആ അതിന് ഞാൻ മനുഷ്യന്മാരുടെ അടുത്തല്ലല്ലോ ഇതൊക്കെ ചെയ്തേന്ന് പറഞ്ഞ്, അതായത് ഗ്യോൻവുവിനെ നൈസായിട്ട് ഒരു മനുഷ്യനല്ല എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുമ്പോൾ ദേഷ്യം വരുന്ന ഇവളാണെങ്കിൽ ഇവളുടെ വീശറി പോലത്തെ എന്തൊരു സംഭവമൊക്കെ ഉണ്ടല്ലോ അതെടുത്ത് പ്രയർ സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമിൽ യോഹിക്ക് ആകെ അസ്വസ്ഥത അനുഭവപ്പെടുകയാണ് കേട്ടോ. ഇവളാണെങ്കിൽ പെട്ടെന്ന് തന്നെ ശരി നമുക്ക് പുറത്തു പോയി സംസാരിക്കാൻ അങ്ങോട്ട് പറയുകയാണ്. ഇതേ സമയം സിയോനയുടെ അമ്മയാണെങ്കിൽ നേരത്തെ കുറച്ച് ആഷ് ഉണ്ടാക്കുന്നുണ്ടല്ലോ കത്തിച്ചിട്ട് ആ ആഷസ് കൈകൊണ്ട് എടുക്കുമ്പോൾ ഇത് കാണുന്ന മേൽ ഷെയ്മാനാണെങ്കിൽ ഇതിങ്ങനെ കൈകൾ കൊണ്ട് എടുക്കാൻ പാടില്ല എന്ന് അവിടെ പറയുന്നുണ്ട്. എന്ന് അമ്മ കൂളായിട്ട് അത് കൈകളിൽ എടുക്കുന്നതും ഒരു മുട്ടുസൂചി ഉപയോഗിച്ചിട്ട് ബ്ലഡൊക്കെ വരുത്തുന്നുണ്ട്. അതിനുശേഷം ഒരു പേപ്പറിൽ പൊതിഞ്ഞ് അത് കത്തിക്കുന്നത് കാണുമ്പോൾ ഇതൊക്കെ കണ്ടിട്ട് മേൽ ഷെയ്മാൻ ചൂടാവുകയാണ് കേട്ടോ. ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, ഓൾറെഡി ഒരു ശാപമുണ്ട്, അത് മറ്റൊരു ശാപം കൊണ്ട് ട്രീറ്റ് ചെയ്യാൻ പാടില്ല, നിങ്ങൾ ആരാധിക്കുന്ന നിങ്ങളുടെ ദൈവം നിങ്ങൾക്ക് മാപ്പ് തരില്ല എന്ന് പറയുമ്പോൾ അമ്മയാണെങ്കിൽ കൂളായിട്ട് ഞാൻ ജാപ്പനീസിൽ കേട്ടിട്ടുണ്ട്, നമ്മൾ ഒരാൾക്കെതിരെ ശപിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു ശാപം ഉണ്ടാക്കുന്ന ടൈമിൽ നമ്മൾ രണ്ട് കുഴി തോണ്ടണം, ഒന്ന് അയാൾക്കും മറ്റൊന്ന് അത് സൃഷ്ടിക്കുന്ന ആൾക്കുമാണെന്ന് പറഞ്ഞ് അമ്മ കൂളായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇത് കത്തി കഴിയുമ്പോൾ ഒരു പുക പോലുള്ള രൂപം വന്നിട്ട് അതൊരു ശാപമായിരിക്കും കേട്ടോ. അവിടെ നിന്ന് സ്പീഡിൽ പോകുന്നതാണ് ഇവർ കാണുന്നത്. സിയോനയാണെങ്കിലോ ആ ശാപം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടല്ല നിങ്ങൾ ഇങ്ങോട്ട് വന്നിരിക്കുന്നതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം, നിങ്ങൾ ഈ ഒരു ഫോട്ടോസ് കത്തിക്കാൻ വേണ്ടിയിട്ടാണ് വന്നതെന്ന് പറയുമ്പോൾ എങ്ങനെ മനസ്സിലായി നിനക്കെന്ന് ചോദിക്കുന്ന യോഹിയോട് ഇവൾ പറയുന്നുണ്ട്, ഞാനൊരു ഷെയ്മാനാണ്, അത് മനസ്സിലാക്കാനുള്ള ബോധമൊക്കെ എനിക്കുണ്ട്, നിങ്ങൾ ഇത് ക്യാൻസൽ ചെയ്യാനാണ് വന്നതെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ അതിനു വേണ്ടിയിട്ട് പുണ്യാഹം വേണമായിരുന്നു, അതുപോലെ കാൻഡിൽസ് വേണമായിരുന്നു, അതൊന്നും തന്നെ ഉണ്ടായില്ല, പകരം നിങ്ങളുടെ കയ്യിൽ ലൈറ്ററാണുള്ളത്, അത് കത്തിക്കല്ല വേണ്ടതെന്നൊക്കെ പറയുമ്പോൾ ഇതൊക്കെ കേട്ട് അങ്ങോട്ട് വരുന്ന ഗ്യോൻവു ആണെങ്കിൽ ഇവള് പറയുന്നത് ശരിയാണ്, നിങ്ങളപ്പോൾ ഇത് കത്തിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്, അല്ലാതെ ആ ശാപം ഇല്ലാതാക്കാനല്ലെന്ന് ചോദിക്കുമ്പോൾ നീ ആള് കൊള്ളാം, ഞാൻ വിചാരിച്ചതുപോലെയല്ല, പക്ഷേ ഈ ഫോട്ടോസ് അത് കത്തിക്കല്ലാതെ ഒരു മാർഗ്ഗം ഇല്ല എന്നൊക്കെ പറഞ്ഞ് യോഹ്യ സംസാരിക്കുമ്പോൾ ഗ്യോൻവു ആണെങ്കിൽ ഇവള് പറയുന്നത് പോലെ തന്നെ അത് കത്തിക്കുന്നുണ്ട്. ഇത് കണ്ടിട്ട് ഇത് കത്തിക്കരുത്, അതിന്റെ ആവശ്യമില്ല എന്ന് സിയോന പറയുന്ന ടൈമിൽ അല്ല, ഇത് കത്തിക്കുക തന്നെ വേണം, കാരണം ഇവരുടെ വൃത്തിഹീനമായ കൈകൾ ഇനി ഇതിൽ പതിയരുതെന്ന് പറഞ്ഞ് ഇവൻ അത് കത്തിക്കുന്നുണ്ട്. യോഹ്യ കൂളായിട്ട് അവിടെ നിന്നും പോകാൻ നോക്കുമ്പോൾ പിന്നാലെ വരുന്ന സിയോനയാണെങ്കിൽ ഇവളോട് ദേഷ്യത്തിൽ സംസാരിക്കുന്നുണ്ട്. നിങ്ങൾ ക്രൂരയായ ഒരു സ്ത്രീയാണെന്നും ഒരു ഷെയ്മാനല്ലെന്നും അതായത് ഈവിൾ സ്പിരിറ്റിനെയൊക്കെ ഇങ്ങനെ ആരാധിക്കുന്നത് തെറ്റാണെന്നൊക്കെ പറഞ്ഞ് ഇവൾ സംസാരിക്കുന്ന ടൈമിലാണ് നേരത്തെ അമ്മ വിട്ട ആ ഒരു ശാപം വരുന്നത് കേട്ടോ.
ഇത് കാണുമ്പോൾ ഇവൾ ഇതൊരു കേഴ്സ് ആണല്ലോ എന്ന് പറയുന്നതും ഇത് യോഹിയനെ പെട്ടെന്ന് തന്നെ ഇങ്ങ് അറ്റാക്ക് ചെയ്യുന്നുണ്ട്. ആ ഒരു ടൈമിൽ തന്നെ യോഹി നിലത്ത് വീഴുന്നതും ഇവളുടെ ചെവിയിൽ നിന്ന് ബ്ലഡ് വരുന്നുണ്ട്. ഇത് കാണുന്ന സിയോനയാണെങ്കിൽ നിങ്ങൾ ശരിക്കും ഇത് അർഹിക്കുന്നുണ്ട്, നിങ്ങൾ ചെയ്ത തെറ്റുകൾക്ക് നിങ്ങൾക്ക് സമ്മാനമായിട്ട് കിട്ടിയതാണിത്, ഇനിയെങ്കിലും അല്പമെങ്കിലും കുറച്ച് ബോധമുണ്ടെങ്കിൽ നിങ്ങൾ ആരാധിക്കുന്ന ഒരു ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കുക, അവരെങ്കിലും നിങ്ങളെ രക്ഷിക്കുന്നൊക്കെ പറയുമ്പോൾ യോഹിയാണെങ്കിൽ ഇവളോട് ചൂടായിട്ടാണ് അവിടെ നിന്നും പോകുന്നത്. പിന്നീട് ജിഹോ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ എന്തായി എന്ന് ഇവളോട് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇവളാണെങ്കിലോ ട്വന്റി വൺ ഡേയ്സിൽ ഇനി രണ്ട് ദിവസം കൂടിയുള്ളൂ, നമ്മൾ നന്നായി ശ്രദ്ധിക്കണം, നമ്മൾ എപ്പോഴും അവന്റെ കൂടെ തന്നെ ഉണ്ടാകണം എന്നൊക്കെ പറയുമ്പോൾ ഇത് പറയുന്നതിന്റെ ഇടയിൽ ഒരു ഗോസ്റ്റ് അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പൊ ഇവളതിനെ അറ്റാക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ ജിഹോയാണെങ്കിലും നിനക്ക് ഓൾറെഡി ഗോസ്റ്റിനെ കാണാൻ കഴിയും, എനിക്കാണെങ്കിൽ ഒരു ചാമായിട്ട് പ്രവർത്തിച്ചിട്ട് അതായത് ടച്ച് ചെയ്ത് അവനെ എസ്കേപ്പ് അടിക്കാനും കഴിയും, നമ്മൾ രണ്ടുപേരും ഒരു ടീം വർക്കായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഒന്നും സംഭവിക്കത്തില്ല എന്നൊക്കെ പറയുന്നതും ഇവളാണെങ്കിലും ഫോൺ വെച്ചതിന് ശേഷം അതായത് ട്വന്റി വൺ ഡേയ്സിൽ ഇനി രണ്ട് ദിവസം കൂടിയേ ഉള്ളൂ, ആ രണ്ട് ദിവസം കൂടി കഴിഞ്ഞാൽ പിന്നെ ഒരാൾക്കും ഇവനൊന്നും ചെയ്യാൻ കഴിയത്തില്ല, ഇവൻ പിന്നീട് ഒരു ഷെയ്മാനെ പോലും വിശ്വസിക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെയാണ് ഇവൾ അവിടെ സ്വയം ഇങ്ങനെ പറയുന്നത്. ഗ്യോൻവു ആണെങ്കിലും ആ ഫോട്ടോ കത്തിച്ചിട്ടുണ്ടായിരിക്കും എന്ന അമ്മൂമ്മയുടെ കത്തിക്കരിയാത്ത ഫോട്ടോ ഇവനിങ്ങനെ നോക്കിയിരിക്കുകയാണ്. ഇത് സിയോനയായിരിക്കും ഇവൻ എടുത്തു കൊടുത്തിട്ടുണ്ടായിരിക്കുക, ഇത് കത്തിക്കേണ്ട ആവശ്യമില്ല എന്ന് പറയുന്ന ഇവളാണെങ്കിൽ യോഹ്യ പറയുന്നതൊന്നും കേട്ട് നീ പേടിക്കേണ്ട, ഞാൻ നിന്റെ കൂടെ തന്നെ ഉണ്ടല്ലോ കുറച്ച് ദിവസം, അതുകൂടി കഴിഞ്ഞാൽ നിനക്ക് പിന്നെ അവളെന്നല്ല ഒരു ഷെയ്മാനെ പോലും ഫേസ് ചെയ്യേണ്ടി വരത്തില്ല, അതിനുശേഷം നിനക്ക് വേണമെങ്കിൽ എന്നെ ഹേറ്റ് ചെയ്യാന്നൊക്കെ പറയുന്നതും ഇതൊക്കെ ആലോചിക്കുന്ന ഗ്യോംബു ആണെങ്കിൽ അതായത് നമ്മളൊരാളോട് വെറുപ്പാണെന്ന് പറയുമ്പോൾ തന്നെ അത് ചിലപ്പോൾ വേണമെന്ന് വെച്ചിട്ടായിരിക്കത്തില്ല പറയുന്നത്, എന്നാൽ പോലും അത് കേൾക്കുന്ന ആളുകൾക്ക് ഒരുപാട് വിഷമമുണ്ടാകും. ഞാനാണെങ്കിൽ ഡയറക്റ്റ് അങ്ങനെ കുറേ പ്രാവശ്യം അവളോട് പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ അവൾക്ക് എത്രമാത്രം വിഷമമുണ്ടായിട്ടുണ്ടാവും എന്നാണ് ഇവൻ ചിന്തിക്കുന്നത്. യോഹിയാണെങ്കിൽ തന്റെ പരിശ്രമങ്ങളൊക്കെ തന്നെ വിഫലാവുകയാണെന്ന് കരുതിയിട്ട് ഈ ഹോണ്ടഡ് ആയിട്ടുള്ള ഒരു വീട്ടിലേക്ക് വരുന്നതും അവിടെ ഓൾറെഡി സിയോനയുടെ അമ്മ കുറേ സംഭവങ്ങളൊക്കെ കെട്ടിവെച്ചിട്ടുണ്ടായിരിക്കുമല്ലോ മന്ത്രവാദമൊക്കെ ചെയ്തിട്ട്, അതൊക്കെ പറിച്ചു കളയാനാണ് ശ്രമിക്കുന്നത്. ഇതൊന്നും തന്നെ എന്നെ ബ്ലോക്ക് ചെയ്യില്ല എന്ന് പറഞ്ഞ് അകത്തേക്ക് എത്തി നോക്കുന്ന യോഹിയാണെങ്കിൽ ജസ്റ്റ് ഒരാൾ ഒരാളെ കൂടി കൊല്ലുകയാണെങ്കിൽ നിനക്ക് ആ ശക്തി കിട്ടും, നീ എൻ്റെ ദൈവമായിട്ട് വരൂ എന്നൊക്കെ പറഞ്ഞ്, അതായത് നേരത്തെ ആ മെയിൽ ഷമാൻ സിയോനയുടെ അമ്മയോട് ചോദിച്ചിരുന്നു കേട്ടോ, ഒരുപാട് ആളുകളെ കൊന്നു കഴിഞ്ഞാൽ ഈ ഒരു സ്പിരിറ്റിന് നല്ല ശക്തി കിട്ടി പുറത്തു വരും, അപ്പം ഇനി എത്ര പേര് ബാക്കിയുണ്ടെന്നൊക്കെ. സോ അതിൻ്റെ അറ്റ്മോസ്റ്റ് ലെവൽ എത്തിക്കഴിഞ്ഞു. യോഹിയാണെങ്കിൽ അതിന് വേണ്ടിയിട്ടാണ് പെടാപ്പാട് പെടുന്നത്. സോ സിയോനയുടെ അമ്മ അവിടെ ഒരു പ്രതിമേനൊക്കെ വെച്ചിട്ട് കെട്ടി വെച്ചിട്ടുണ്ടായിരിക്കും. ആ പ്രതിമേനെടുത്തിട്ട് ഇവളുടെ രക്തമൊക്കെ അതിൽ പുരട്ടുന്നതും അതിനുശേഷം അതിൻ്റെ തല ഇങ്ങനെ കളയുന്നുണ്ട്. തലയില്ലാത്ത സ്റ്റാച്ചു വീണ്ടും അവിടെ കൊണ്ടുവന്ന് വെക്കുന്നതും ഇനി എത്ര സമയം വേണ്ടി വരും, ഇത് എളുപ്പത്തിലാക്കാൻ സഹായിക്കില്ലേ എന്നൊക്കെ ചോദിച്ചൊരു ഭ്രാന്തിയെ പോലെ പെരുമാറുന്നതാണ് കാണിക്കുന്നത്. അങ്ങനെ നെക്സ്റ്റ് ഡേ ക്ലാസ്സിലെത്തുമ്പോൾ സിയോനയാണെങ്കിൽ നൈസായിട്ട്, അതായത് ഇവൻ്റെ അടുത്ത് ഗോസ്റ്റ് വരുമ്പോൾ ജസ്റ്റ് ഒന്ന് ക്ലാപ്പ് ചെയ്യുന്നതും ഈ ശബ്ദം കേൾക്കുമ്പോൾ ജിഹോയാണെങ്കിൽ ഇവൻ്റെ കൈക്ക് കയറി പിടിക്കുന്നുണ്ട്. എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ ആ നിന്റെ കൈ ഭയങ്കര സോഫ്റ്റ് ആണല്ലോ എന്നൊക്കെ പറയുന്നതും ഇതൊക്കെ തന്നെ ഗ്യോൻവു ശ്രദ്ധിക്കുന്നുണ്ട്. ആളത്ര മണ്ടനൊന്നും അല്ലല്ലോ. പിന്നീട് ഈ ലീഡർ പെൺകുട്ടിയാണെങ്കിൽ ഇവർ രണ്ടുപേരും സെമിനാർ സബ്മിറ്റ് ചെയ്തിട്ടില്ലേ, അപ്പൊ അതെന്നാ ചെയ്യാന്നൊക്കെ ചോദിച്ച് ഇവരോട് ചീത്ത പറയുന്ന ടൈമിൽ അല്ല സിയോനെയും ചെയ്തിട്ടില്ലല്ലോ, അവളോട് ചോദിക്കുന്നില്ലേന്ന് ജിഹോ ചോദിക്കുമ്പോൾ അവളൊക്കെ ഓൾറെഡി സബ്മിറ്റ് ചെയ്തെന്ന് പറയുന്നത് കേട്ട് ഇവർ ഷോക്കാകുന്നുണ്ട്.
അതായത് സിയോനയെ ഹെൽപ്പ് ചെയ്യുന്നത് ആ സ്പെക്സുകാരിയായിരിക്കും. ഇവരിപ്പോൾ നല്ല കൂട്ടായിരിക്കും കേട്ടോ. സിയോനെ thanks ഒക്കെ പറയുമ്പോൾ നിനക്കിതിനൊന്നും സമയം ഉണ്ടായിരിക്കത്തില്ല, നിന്റെ പ്രഷ്യസ് ആയിട്ടുള്ള ടൈം ഇങ്ങനെയൊന്നും വേസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞ് താൻ എടുത്ത കുറേ ഫോട്ടോസൊക്കെ ഈ സ്പെക്സുകാരി ഇവൾക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിൽ ഗോസ്റ്റ് ഉണ്ടോ എന്നൊക്കെ ചോദിച്ച് ആകാംക്ഷയോട് ഇവൾ ചോദിക്കുന്ന ടൈമിൽ അങ്ങോട്ട് വരുന്ന ജിഹോയാണെങ്കിലും ചതീത്തി എന്നാണ് കേട്ടോ പറയുന്നത്. പിന്നീട് ഇവർ പി ടി പീരീഡിന് പോകുന്ന ടൈമിൽ ഗ്യോൻവു ആണെങ്കിൽ ഇവളോട് സംസാരിക്കാൻ വരുന്നുണ്ട്. എന്നാൽ ഇടയിൽ കയറുന്ന ഈ സ്പെക്സുകാരിയാണെങ്കിൽ വായു നമുക്ക് ഗോസ്റ്റുള്ള ഫോട്ടോസ് എടുക്കാന്ന് പറഞ്ഞ് ഇവളെ വലിച്ചു കൊണ്ടുപോകുന്നുണ്ട്. ബോയ്സ് ഇങ്ങനെ വോളിബോൾ കളിക്കുന്നുണ്ട്. ഈ സ്പെക്സുകാരിയാണെങ്കിൽ ചറ പറ ഫോട്ടോസ് എടുത്ത് ഇതിൽ ഗോസ്റ്റിനെ കാണാനുണ്ടോന്നൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പോൾ സിയോനയാണെങ്കിലോ എല്ലാ പ്രാവശ്യം ഈ താഴത്ത് ഇങ്ങനെ ടച്ച് ചെയ്യുന്നത് കണ്ട് ഇതെന്താ ഈ ഫ്ലോറിൽ ടച്ച് ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോൾ ഒരു പട്ടിക്കുട്ടിയുണ്ട്, കുറേ കാലമായിട്ടുള്ള ഗോസ്റ്റ് ആണെന്നൊക്കെ പറയുമ്പോൾ ആ അതേലെന്നൊക്കെ പറഞ്ഞ് സ്പെക്സുകാരി വീണ്ടും കുറേ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ പ്രേതത്തിനെ കാണുന്ന ടൈമിൽ സിയോനെ വീണ്ടും ക്ലാപ്പ് ചെയ്യാണ്. ജിഹോയാണെങ്കിലും ഈ കളിക്കുന്നതിന്റെ ഇടയിൽ ഇവനെ കയറി പിടിക്കുമ്പോൾ നീ എന്തു ഈ ചെയ്യുന്നതെന്ന് ചോദിക്കുന്ന ഗ്യോൻവുവിനോട് ഓൾ the best എന്ന് പറയുമ്പോൾ അതിന് നമ്മൾ ഓപ്പോസിറ്റ് ടീമല്ലേന്ന് ഇവൻ അവിടെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഇവളെപ്പോഴൊക്കെയാണോ ക്ലാപ്പ് ചെയ്യുന്നത് അപ്പോഴൊക്കെ കയറി പിടിക്കുന്നതും സാർ ഇതെന്തീ കാണിക്കുന്നത്, ഇത് ഫൗൾ പ്ലേ ആണെന്നൊക്കെ പറഞ്ഞ് ഗ്യോൻവു അവിടെ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. ലാസ്റ്റ് ഗെയിം ജയിക്കുന്ന ടൈമിൽ സിയോനെ ക്ലാപ്പ് ചെയ്യുമ്പോൾ ജിഹോ വീണ്ടും പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവളാണെങ്കിൽ അയ്യോ അതല്ല ജയിച്ചതിന് ക്ലാപ്പ് ചെയ്യുന്നതാന്ന് പറയുമ്പോൾ നിനക്ക് തരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് ജിഹോ ചൂടാകുന്ന ഒരു കോമഡി സീനൊക്കെ കാണിക്കുന്നുണ്ട്. ഈ സ്പെക്സുകാരിയാണെങ്കിലോ ഈ ഫോട്ടോ എടുത്ത് കാണിക്കുമ്പോഴാണ് ഫോട്ടോയിൽ ഒരുപാട് ഗോസ്റ്റുകൾ ഇവള് കാണുന്നത് കേട്ടോ. ഒന്നും രണ്ടും അല്ല, അവർക്കൊന്നും തന്നെ കണ്ണ് മൂക്ക് അങ്ങനെ ഫേസ് ഉണ്ടായിരിക്കില്ല. ഇത് കണ്ട് ഇവള് കുറേ പ്രാവശ്യം ക്ലാപ്പ് ചെയ്യുന്നുണ്ട്. ജിഹോയാണെങ്കിൽ ആദ്യം ഒന്ന് ഡൗട്ട് അടിക്കുന്നുണ്ടെങ്കിലും ഇവനെ ഹഗ് ചെയ്യുന്നുണ്ട്. എന്നാൽ ഈ ഗോസ്റ്റുകളൊന്നും തന്നെ അവിടെ നിന്നും പോകുന്നില്ല. ഇവള് ടെൻഷൻ അടിച്ച് അപ്പോൾ തന്നെ വീട്ടിലേക്കാണ് കേട്ടോ പോകുന്നത്. ഇത് കണ്ട് ജിഹോയ്ക്കും ഗ്യോൻവുനും ഡൗട്ട് അടിക്കുന്നുണ്ട്. പിന്നീട് എന്നാലും അവൾ എന്തായിരിക്കും പെട്ടെന്ന് പോയെന്നൊക്കെ ഇവൻ ഡൗട്ട് അടിക്കുന്ന ടൈമിൽ അങ്ങോട്ട് വരുന്ന സ്പെക്സുകാരിയാണെങ്കിലോ സിയോനെ വിളിക്കുന്നുണ്ട് അത്യാവശ്യം എന്നൊക്കെ പറഞ്ഞ് കോള് കൊടുക്കുന്നതും നീ എന്തൊക്കെ വന്നാലും ഇന്ന് ഫുൾ ടൈം ഗ്യോൻവുവിന്റെ കൂടെ തന്നെ ഉണ്ടാകണം എന്നാണ് ഇവളവിടെ പറയുന്നത് കേട്ടോ. ഇവനാണെങ്കിൽ ഫോൺ വെച്ചതിന് ശേഷം ആ ഓക്കെ ഓക്കെ ശരി എന്നൊക്കെ പറഞ്ഞ് വല്ലാതെ അങ്ങ് അഭിനയിക്കുന്നുണ്ട്. എൻ്റെ എന്തെങ്കിലും ഹെൽപ്പ് വേണമെന്ന് സ്പെക്സുകാർ ചോദിക്കുമ്പോൾ ഏ ഇത് പ്രശ്നമൊന്നുമില്ല, ഞങ്ങളോട് നന്നായിട്ട് സെമിനാറൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞാൽ അത്രേ ഉള്ളൂ എന്ന് പറയുന്ന ടൈമിലാണ് ലീഡർ പെൺകൊച്ച് അങ്ങോട്ട് വരുന്നത് കേട്ടോ. അല്ല നിങ്ങളുടെ ഉദ്ദേശം എന്താ, പ്രൊജക്റ്റിൻ്റെ കാര്യം എന്താ ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ ഈവനിങ്ങിൽ ഇവന് ആർച്ചറിയുടെ പ്രാക്ടീസ് ഉണ്ടെന്ന് ഗ്യോൻവു പറയുമ്പോൾ എന്നാൽ ശരി നൈറ്റിൽ മൊത്തം ഇരുന്നിട്ട് നിങ്ങൾ സെമിനാർ കംപ്ലീറ്റ് ചെയ്യണമെന്ന് പറയുമ്പോഴാണ് ജിഹോയ്ക്ക് ഇതൊരു നല്ല ഐഡിയ ആണല്ലോ എന്ന് തോന്നുന്നത്. കാരണം ഫുൾ ടൈം ഇവൻ്റെ കൂടെ ഇരിക്കാൻ പറഞ്ഞു, ഇതാണെങ്കിൽ ഇപ്പോൾ ഒരു അവസരവും കിട്ടിയിട്ടുണ്ട്. ആ അത് നല്ല ഐഡിയ എന്നൊക്കെ പറഞ്ഞ് ജിഹോയാണെങ്കിൽ ഈ പെൺകുട്ടിയെ ഹഗ് ചെയ്ത് അവിടെ നിന്ന് പോകുമ്പോൾ ഇവൾക്ക് ആകെ അങ്ങ് നാണക്കേടൊക്കെ വരുന്നുണ്ട്, ബ്ലഷൊക്കെ വരികയാണ് കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന സ്പെക്സുകാരിയാണെങ്കിൽ അയ്യേ നിന്നെ കാണാൻ ഒരു ഭംഗിയില്ലെന്ന് പറഞ്ഞിട്ടാണ് അവിടെ നിന്നും പോകുന്നത്. സിയോനെയാണെങ്കിലും വീട്ടിലെത്തിയിട്ട് ഈ ഫേസ്ലെസ് ആയിട്ടുള്ള ഗോസ്റ്റിനെയൊക്കെ കണ്ടു എന്ന് പറയുമ്പോൾ ഇത്രക്കാരി പ്രശ്നമൊന്നും അല്ല, പക്ഷേ ഇവരൊരു മെയിൻ മാസ്റ്ററിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. ആ ഒരു മാസ്റ്ററായിട്ടുള്ള സ്പിരിറ്റ് ഇവരുടെ അടുത്ത് എത്തിക്കഴിഞ്ഞാൽ ഇവർക്ക് പറയാൻ പറ്റാത്ത ശക്തിയൊക്കെ കിട്ടും, എന്ത് വേണമെങ്കിലും സംഭവിക്കുന്നൊക്കെ അമ്മ പറയുമ്പോൾ ആ മെയിലായിട്ടുള്ള ഷെയ്മാൻ പറയുന്നുണ്ട്, അതായത് ആ ഹോണ്ടഡ് വീട്ടിലത്തെ ആ ഒരു സ്പിരിറ്റിന് വേണ്ടിയിട്ടായിരിക്കും ഇവർ വെയിറ്റ് ചെയ്യുന്നേ. ഇവരാണെങ്കിൽ ഈ വോള് അതുപോലെ തന്നെ അമ്പ ചെയ്യാനുള്ള ഒരു സാധനങ്ങളൊക്കെ ആയിട്ട് ഈ ഹോണ്ടഡ് ആയിട്ടുള്ള വീട്ടിലേക്ക് എത്തുന്നുണ്ട് കേട്ടോ. യോഹ്യ തല മാറ്റിക്കളഞ്ഞ ആ സ്റ്റാച്ചുവിനെ കാണുമ്പോൾ ഇവർക്ക് ദേഷ്യം വരുന്നുണ്ട്. അങ്ങോട്ട് വരുന്ന ഈ ഫേസ്ലെസ് ആയിട്ടുള്ള എല്ലാ ഗോസ്റ്റിനെയും ഇവർ ഇവരുടെ ഈ ആയുധങ്ങളൊക്കെ ഉപയോഗിച്ച് ഫൈറ്റ് ചെയ്യുന്നതാണ് കാണിക്കുന്നത്. ഇവളാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഇതിന്റെ തല കണ്ടുപിടിക്കണം, എന്നാലേ പോം വഴിയുള്ളൂ, അല്ലെങ്കിൽ ഇതുപോലെ ഗോസ്റ്റുകൾ വന്നുകൊണ്ടിരിക്കുന്നു പറയുമ്പോൾ ഇവരവിടെ സെർച്ചിങ് ഒക്കെ ആരംഭിക്കുന്നുണ്ട്. ഗ്യോൻവു ആണെങ്കിലും ആർച്ചറി പ്രാക്ടീസ് ചെയ്യുന്ന ടൈമിൽ ജിഹോയാണെങ്കിൽ ഇത് നല്ല വെയിറ്റാ, എങ്ങനെയാ ചെയ്യാന്നൊക്കെ ചുമ്മാ ചോദിച്ചിട്ട് അതായത് ഇവനുമായിട്ടുള്ള ഫിസിക്കൽ കോണ്ടാക്ട് ഒന്നും തന്നെ പാഴാക്കുന്നില്ല കേട്ടോ. ഇതൊക്കെ കാണുന്ന കോച്ചാണെങ്കിൽ ഇവന്മാരെന്തോ നീ ചെയ്യുന്നേന്നുള്ളൊരു എക്സ്പ്രഷൻ ആയിരിക്കും. പിന്നീട് ഇവൻ്റെ കൂടെ വീട്ടിലേക്ക് പോകുമ്പോഴും ഇതൊക്കെ തന്നെയായിരിക്കും. അയ്യോ ബൈക്ക്, അയ്യോ സൈക്കിൾ എന്നൊക്കെ പറഞ്ഞ് ഇവന് മുട്ടി ഒരുമുന്നതും നിനക്കെന്താ ഭ്രാന്തുണ്ടോ എന്നൊക്കെ ഗ്യോൻവു ചോദിക്കുമ്പോൾ നമ്മൾ എന്തുമാത്രം ഡേഞ്ചർ വേൾഡിലാണല്ലേ ജീവിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ഇവൻ അങ്ങ് സീൻ ഇടുന്നുണ്ട്. ഗ്യോൻവു ആണെങ്കിൽ പൊറുതി മുട്ടിയിട്ട് ഇവനിട്ടൊന്നും കൊടുത്തിട്ടാണ് കേട്ടോ അവിടെ നിന്ന് ഓടുന്നത്. സിയോനെയും ടീമും ആണെങ്കിൽ അതായത് മെയിൽ ഷെയ്മാനായിരിക്കും ആ തല കണ്ടെത്തുന്നത്. അതിനുശേഷം ഇവളാണെങ്കിൽ അതെടുത്തിട്ട് ഇവളുടെ കൈ തന്നെ മുറിച്ചിട്ട് അതിനുള്ളൊരു പോം വഴി കണ്ടെത്തുകയാണ്. അപ്പം ഇത് കാണുന്ന മെയിൽ ഷെയ്മാനാണെങ്കിൽ നിനക്ക് വേദനിക്കില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇതൊക്കെ ഞാൻ പണ്ട് മുതലേ ചെയ്യുന്നതാണ്, കുഴപ്പമൊന്നുമില്ല എന്ന് സിയോൻ അവിടെ പറയുന്നുണ്ട്. ഗ്യോൻവും ജിഹോ ആണെങ്കിൽ അങ്ങനെ അത്യാവശ്യം വർക്കൊക്കെ കഴിഞ്ഞ് ഇവൻ കിടക്കുന്ന ടൈമിൽ ജിഹോയുടെ ആ ഒരു റോബോട്ട് അവിടെ ഉണ്ടായിരിക്കുമല്ലോ, നീ കുറച്ചുകൂടി വെയിറ്റ് ചെയ്യും, ഞാൻ നിന്നെ ഇവിടുന്ന് കൊണ്ടുപോകാന്നൊക്കെ പറയുന്നത്. പിന്നീട് കിടന്നുറങ്ങുന്ന ഗ്യോൻവുവിൻ്റെ അടുത്ത് വന്നിട്ട് അതായത് നൈസായിട്ട് ഇവൻ്റെ കൈയൊക്കെ പിടിക്കുന്നുണ്ട്. അപ്പോൾ ഗ്യോൻവു ആണെങ്കിൽ പുറത്ത് പോടാന്ന് പറയുന്നതും പിന്നീട് അലറിക്കൊണ്ട് ജിഹോയിനെ പുറത്താക്കുന്നുണ്ട്, പില്ലൊക്കെ എടുത്ത് വലിച്ചെറിയുന്നുണ്ട്. ഗ്യോൻവു അപ്പോൾ ആലോചിക്കുന്നത് മറ്റൊന്നായിരിക്കും. അതായത് നേരത്തെ ഈ യോഹിയുടെ വരുന്ന ടൈമിൽ ഇവൻ ചോദിക്കുന്നുണ്ട് നിനക്ക് എങ്ങനെയാണ് സിയോനെ അറിയുന്നത്. അപ്പോൾ യോഹ്യ പറയുന്നത് ഞാൻ അവളെക്കുറിച്ച് കേട്ടിട്ടുണ്ട്, അവൾ ബേബി ഷെയ്മാനാണ്, പക്ഷേ കാണുന്നത് ആദ്യമായിട്ടാണെന്നും അവളും ശരിക്കും എന്നെ പോലെയൊക്കെയാണ്, കുറേ കാലമൊക്കെ നന്നായി ജീവിക്കും, പക്ഷേ മരിച്ചു കഴിഞ്ഞാൽ എന്നെ പോലെ നരകത്തിലേക്കാണ് പോകുന്നതെന്നൊക്കെ പറഞ്ഞത് ഇവൻ അവിടെ ആലോചിച്ചെടുക്കുന്നുണ്ട്. ഇവനാണെങ്കിലും ഈ യോഹ്യ ദോങ്യോന്നോ അങ്ങനെ എന്തൊരു പേര് ഇവളെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരിക്കും. അത് നെറ്റിൽ സെർച്ച് ചെയ്യുന്ന ടൈമിൽ ഇവളേനെ പറ്റി, അതായത് എട്ട് വയസ്സുള്ള ടൈമിൽ ഒരു ചെറിയ ഡോക്യുമെന്ററി ഒക്കെ നെറ്റിൽ വന്നിട്ടുണ്ടായിരിക്കും കേട്ടോ. അതായത് എട്ട് വയസ്സുള്ള കുട്ടി ഇതുപോലെ ഒരു പ്രത്യേക കഴിവുണ്ടെന്നൊക്കെ പറഞ്ഞ് അന്ന് മുതൽ ഇവൾ ഈ ഷെയ്മാൻ്റെ ജോലി തുടങ്ങിയതാണ്. ഇവളുടെ ഈ കഴിവ് കണ്ട് എല്ലാവരും അത്ഭുതപ്പെടുന്നുണ്ട് കേട്ടോ, പ്രത്യേകിച്ചും ഇവളുടെ പാരൻസ്. ഈ പാരൻസ് ആണെങ്കിൽ സ്വന്തം മകളെ ഉപയോഗിച്ചിട്ട് പൈസ ഉണ്ടാക്കാനാണ് ശ്രമിച്ചത് കേട്ടോ. അതായത് ഈ ചെറിയ പെൺകുട്ടിയെ കൊണ്ട് വലിയ വലിയ കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. ഇരുട്ട് മുറിയിൽ തനിച്ചാക്കിയിട്ട് ഇപ്പോൾ ഇവൾ എഴുതുന്ന ആ ചാമൊക്കെ ഉണ്ടല്ലോ, അത് ആ ചെറുപ്പത്തിൽ തന്നെ ഇവളെ എഴുതാൻ പഠിപ്പിക്കുന്നൊക്കെയുണ്ട്. ഇവളാണെങ്കിൽ ചെറിയ കുട്ടിയിലെ ഗോസ്റ്റിനെയൊക്കെ കാണുമ്പോൾ പേടിക്കുന്നുണ്ട്. പക്ഷെ പാരൻസ് ഇതൊന്നും കാര്യമാക്കുന്നില്ല. അങ്ങനെ ഒരിക്കലും ഇവളിരുന്ന് കരയുന്ന ടൈമിലാണ് ആരും മൈൻഡ് ചെയ്യാതെ പോകുന്നു എന്നൊക്കെ പറഞ്ഞൊരു പാസ്റ്റ് കാണിച്ചിരുന്നല്ലോ ആ ഒരു സീൻ. ആ ടൈമിൽ ഇവളുടെ ഇപ്പോഴത്തെ വളർത്തമ്മ അങ്ങോട്ട് വരുന്നതും ഇവളോട് കരയണ്ടെന്ന് പറയുന്നൊരു സീനൊക്കെ കാണിക്കുന്നത്.
ഇതൊക്കെ തന്നെ ഇവൾ ഈ പരിഹാരക്രമങ്ങളൊക്കെ ചെയ്യുന്ന ടൈമിൽ ഈ മെയിൽ ഷെയ്മാനും അമ്മയോടും പറയുന്നുണ്ട് കേട്ടോ, നിങ്ങൾ ആ ഡോക്യുമെൻ്ററി കണ്ടിട്ടില്ലേ, അങ്ങനെയായിരുന്നു എൻ്റെ ലൈഫ് എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ കാര്യങ്ങളൊക്കെ ക്ലിയർ ആകുന്ന ടൈമിൽ ഈ മെയിൽ ഷെയ്മാനാണെങ്കിൽ ഇവളുടെ ഈ പാസ്റ്റൊക്കെ കേട്ടിട്ട് നല്ല വിഷമം വരുന്നുണ്ട്. ഇവളെ ഹഗ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതിനുശേഷം സിയോനയുടെ അമ്മയെ നോക്കി എന്താ ഇങ്ങനെ നിന്നിട്ട് ഡ്രാമാറ്റിക് ആകുന്നേ, ഒന്ന് വന്ന് ഹഗ് ചെയ്യുന്നൊക്കെ പറഞ്ഞ് ഇവർ മൂന്നുപേരും ഹഗ് ചെയ്യുന്ന ഒരു നല്ല സീൻ അവിടെ കാണിക്കുന്നുണ്ട്. ഗ്യോൻവു ആണെങ്കിൽ ജിഹോയുടെ അടുത്ത് വന്നിട്ട് നിനക്ക് എന്ന് മുതലാ സിയോനെ അറിയാന്നൊക്കെ ചോദിക്കുമ്പോൾ ആ ലാസ്റ്റ് ഞാൻ പറഞ്ഞല്ലോ ടെൻത്ത് മുതൽ അറിയാന്നൊക്കെ പറയുന്നതും ഇവനാണെങ്കിൽ എനിക്ക് എല്ലാ കാര്യങ്ങളും അറിയാം, സിയോന പറഞ്ഞിട്ടില്ലേ നീ എന്നെ ഇടയ്ക്കിടയ്ക്ക് വന്ന് ടച്ച് ചെയ്യുന്നേ, ഞാനത്ര പൊട്ടനൊന്നും അല്ല എന്ന് പറഞ്ഞ് സംസാരിക്കുന്ന ഗ്യോൻവയോട് ഹോ ഇപ്പോഴെങ്കിലും മനസ്സിലായല്ലോ, അല്ല നിനക്ക് ഇപ്പോഴെങ്കിലും തോന്നുന്നുണ്ടോ അവൾ നിന്നെ പ്രൊട്ടക്റ്റ് ചെയ്യാണെന്ന്, നാളത്തെ ദിവസം കൂടി കഴിഞ്ഞോട്ടെ എന്നിട്ട് ഞാൻ ബാക്കി പറയാന്നൊക്കെ പറയുമ്പോൾ നാളത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താന്ന് ഗ്യോൻവു അവിടെ ചോദിക്കുന്നുണ്ട്. ഇവനോട് പറയാൻ പറ്റത്തില്ലല്ലോ നാളെ നീ മരിക്കാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ അങ്ങനത്തെ ഇരുപത്തൊന്നാമത്തെ ദിവസം കഴിയുകയാണെന്നൊന്നും, അതുകൊണ്ട് തന്നെ ആ ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് ജിഹോ നൈസായിട്ട് സ്കിപ്പ് അടിക്കുന്നുണ്ട്. നെക്സ്റ്റ് ഡേ സിയോന ക്ലാസ്സിലേക്ക് വരുമ്പോൾ ഇവരുടെ കൂടെ തന്നെയുള്ള ഒരു ബുള്ളി പയ്യനുണ്ടല്ലോ, അവനെ അവൻ്റെ അച്ഛൻ നന്നായിട്ട് ഉപദ്രവിക്കുന്നതാണ് കാണിക്കുന്നത്. ഈ അച്ഛൻ ജയിലിൽ എന്തോ ആയിരുന്നു കേട്ടോ. സോ ആ ഒരു ദേഷ്യമൊക്കെ മകനോട് തീർക്കുന്നതും ഈ പട്ടിയായിട്ടുള്ള ഒരു ഗോസ്റ്റ് ഉണ്ടല്ലോ അതിങ്ങനെ കുറയ്ക്കുന്ന ടൈമിൽ ഇവളാണെങ്കിൽ നൈസായിട്ട് അച്ഛനെ കടിക്കാൻ പറയുന്നുണ്ട്. സോ പട്ടിക്കുട്ടി അങ്ങനെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഗ്യോങ്ങു ആണെങ്കിൽ അങ്ങോട്ട് വന്ന് എന്താ പറ്റിയെന്ന് ചോദിക്കുമ്പോൾ ഏയ് ഞാനൊന്നും ചെയ്തില്ല എന്ന് പറഞ്ഞ് ഇവൾ വിറച്ചുകൊണ്ട് അവിടെ നിന്നും ഓടുന്നുണ്ട്. പിന്നീട് ഈ പയ്യനാണെങ്കിൽ അച്ഛൻ വന്നിട്ടുണ്ട്, എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം എന്നൊക്കെ അമ്മയെ വിളിച്ചു പറയുന്നതും ഈ അച്ഛൻ ഇവൻ്റെ മുന്നിൽ എത്തുന്നുണ്ട് കേട്ടോ. അപ്പം ഇവനാണെങ്കിൽ ആകെ പേടിച്ചിട്ട് അച്ഛൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ നേരെ കയറി ചെല്ലുന്നത് ആ ഹോണ്ടഡ് ആയിട്ടുള്ള വീട്ടിലേക്കായിരിക്കും. അടിപൊളി സ്ഥലം. അങ്ങനെ ഈ പട്ടിക്കുട്ടി ഇതൊക്കെ കാണുന്നുണ്ടല്ലോ. പിന്നീട് ഇവനാണെങ്കിൽ ഈ വീട്ടിൻ്റെ ഉള്ളിൽ കയറിയിട്ട് അവിടെ ഈ റിങ് കിടക്കുന്നുണ്ടായിരിക്കും, അതെടുക്കുന്നതും ഇവൻ്റെ മേത്ത് ആ ഒരു ബാധ കയറുന്നുണ്ട് കേട്ടോ. ഈ പട്ടിക്കുട്ടിയാണെങ്കിലോ ക്ലാസ്സിലെത്തി സിയോനയുടെ നേരെ ഇങ്ങനെ കുരയ്ക്കുകയാണ്. എന്തോ സംശയം തോന്നി ഇവൾ ഈ പട്ടിക്കുട്ടിയുടെ പിന്നാലെ പോകുന്നതും ഈ വീട്ടിലെത്തുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലേക്കാണ് കയറിയെന്ന് ഉറപ്പുണ്ടോ എന്നൊക്കെ ഈ പട്ടിക്കുട്ടിയോട് ഇവള് ചോദിക്കുകയാണ്. ഇതേ ടൈമിൽ ഇവരുടെ വീട്ടിൽ സ്റ്റാഫാണെങ്കിൽ അമ്മയോട് വന്ന് ആ ഹോണ്ടഡ് വീട്ടിലേക്ക് മകള് പോയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ഇവളാണെങ്കിൽ ഒരു നിവൃത്തിയില്ലാത്തത് കൊണ്ട് വീടിൻ്റെ ഉള്ളിലേക്ക് കയറുന്നതും നോക്കുന്ന ടൈമിൽ ഇവനാണെങ്കിൽ ഇങ്ങനെ ശ്വാസം മുട്ടിയിട്ട് ആകെ അസ്വസ്ഥനായിട്ട് കിടക്കുന്നതാണ് കാണിക്കുന്നത്. ഇവനെ ഹെൽപ്പ് ചെയ്യാൻ നോക്കുന്ന ടൈമിലാണ് മറ്റൊരാൾ അങ്ങോട്ട് വരുന്നത്. വേറെ ആരും ആയിരിക്കില്ല, ഗ്യോങ്വു ആയിരിക്കും കേട്ടോ. ആരാണോ ഇങ്ങോട്ട് വരാൻ പാടില്ലാത്തത്, അതും പ്രത്യേകിച്ച് ഇന്നത്തെ ദിവസം അവൻ തന്നെ അങ്ങോട്ട് എത്തുകയാണ്. ഇവളാണെങ്കിൽ ആകെ ഷോക്കായി നോക്കുന്ന ടൈമിൽ ഗ്യോങ്വുവിൻ്റെ പെരുമാറ്റം മൊത്തത്തിൽ അങ്ങ് മാറിയിട്ടുണ്ടായിരിക്കും. ഇവനാണെങ്കിൽ അവിടെ എന്തോ ഒരു മിറർ ഉണ്ടായിരിക്കും, അതിലേക്ക് നോക്കി നിൽക്കുന്നതും ഇവളാണെങ്കിൽ ഇവൻ്റെ അടുത്തേക്ക് വരുമ്പോൾ ഇവൻ്റെ ആ ഒരു എക്സ്പ്രഷനൊക്കെ മാറുന്നുണ്ട്, ബോഡി ലാംഗ്വേജ് മാറുന്നുണ്ട്. ഇവളുടെ മുടിയിലൊക്കെ തൊട്ട് ഇവളുടെ മുഖം അങ്ങനെ ക്ലോസ് ആയിട്ട് കൊണ്ടുവരികയാണ്. ഹലോ ഷെയ്മാൻ, എന്താ ഒരു ഹലോ പറഞ്ഞു കഴിഞ്ഞ് തിരിച്ചു പറയണമെന്ന് അറിയില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇവളാകെ ഷോക്കായി നിൽക്കുകയാണ്. തൻ്റെ മുന്നിലുള്ളത് ഇപ്പോൾ ഗ്യോങ്വു അല്ല എന്ന് ഇവൾ ഞെട്ടലോടുകൂടി മനസ്സിലാക്കുന്നുണ്ട്. ഇവിടെ വെച്ചിട്ടാണ് എപ്പിസോഡ് സിക്സ് അവസാനിക്കുന്നത്.